ഒരിക്കലും ഉണ്ടാവുകയില്ലാത്ത ഒന്നിന്റെ പേരാണ് ഫ്യൂച്ചർ. ഏത് തരത്തിൽ അപഗ്രഥിച്ചാലും ഭൂതമെന്നൊന്നില്ല. ഏത് തരത്തിൽ അപഗ്രഥിച്ചാലും ഭാവിയില്ല. ഇതാ വസ്തുത. എന്നിട്ടും ഭൂതഭാവികളെ നിങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല.
മനസ്സിലായി.
എനിക്ക് ആ സംശയം തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ഞാനൊന്ന് അർത്ഥോക്തിയിൽ നിർത്തിയത്. അതാണ് പഠിക്കേണ്ടത്. അത് പഠിച്ചാലേ അടുത്തത് എനിക്ക് പഠിപ്പിക്കാനും പറ്റുള്ളൂ. ഭൂതകാലമെന്നൊന്ന് ഒരിക്കലുമില്ല. ഭാവിയെന്നൊന്ന് ഒരിക്കലുമുണ്ടാവുകയുമില്ല. ഇന്ന് ഇപ്പോളുള്ളതിനെന്താ പേര്? വർത്തമാനം. ഇപ്പോൾ ഉള്ളത് വർത്തമാനമാണ്. അപ്പോ ഞാൻ എൻ്റെ വർത്തമാനം ഇതിവിടെ നിറഞ്ഞു നിൽക്കുമ്പോ എവിടെയാണ് ഭൂതമുള്ളത്? ചോദ്യം മനസ്സിലായില്ല. എവിടെയാണ് നിങ്ങളുടെ ഭൂതം?
ഓർമ്മയിൽ.
ആ മനസ്സില്, ഓർമ്മയില്. അത് എടുത്ത് അപഗ്രഥിക്കുവാൻ ഏത് സമയമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? വർത്തമാനം. അപ്പൊ അപ്പോ ഒന്നുകിൽ നിങ്ങളുടെ വർത്തമാനത്തെ ഭൂതമാക്കി മാറ്റിയാലേ ഭൂതമുള്ളൂ, അല്ലാതെ ഭൂതമില്ല. അപ്പം നിത്യമായൊരു വർത്തമാനത്തെ കളഞ്ഞു കുളിക്കുന്നവന് മാത്രമേ ഭൂതകാലമുള്ളൂ. ഭൂതകാലമോ കഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വർത്തമാനത്തെ കളഞ്ഞു മാത്രമാണ് ഭൂതങ്ങൾ അയവിറക്കുന്നത്. ആദിമമായുണ്ടായ അരമണിക്കൂർ ഭൂതത്തെ മരണം വരെ വന്നുകൊണ്ടിരിക്കുന്ന വർത്തമാനത്തിൽ അയവിറക്കിയാൽ എൻ്റെ ആയുസ് അരമണിക്കൂർ മാത്രമാണ്.
നൂറു വർഷം ആയുസ്സുള്ളൊരു മനുഷ്യൻ അൻപത് മിനിറ്റ് നേരം ചെയ്ത പണിയും അതിന് കിട്ടിയ റിവാർഡുകളും അതിനാളുകൾ സഹകരിച്ച രീതികളും വർത്തമാനത്തിൽ അന്ന് അനുഭവിച്ച അനുഭവത്തെ അവന്റെ നൂറു വർഷക്കാലവും വീണ്ടും വീണ്ടും അയവിറക്കിയാൽ അവനാകെ ഭൂമിയിൽ ജീവിച്ചു എന്ന് പറയാവുന്നത് അമ്പത് മിനിറ്റാണ്. Is it true? ഓരോ മനുഷ്യനും അവന്റെ ജീവിതത്തിന്റെ ആയുഷ്കാലമെടുത്ത് വർത്തമാനത്തിലേക്ക് കടന്നുവന്ന ഭൂതകാലത്തെ കുറച്ചാൽ ജീവിതം അത്യല്പമാണെന്ന് കാണാം. ജന്മജന്മാന്തരങ്ങളുടെ അനുഭൂതികൾ അയവിറക്കുന്ന സംഭ്രാന്തവും സംഭീതവുമായ ഭ്രാന്ത മനസ്സുകളുടെ ജീവിതം പലപ്പോഴും പലപ്പോഴും ഊനമാണ്, നെഗറ്റീവാണ്. അവൻ ജീവിച്ചിട്ട് തന്നെയില്ല. പൂർവ പൂർവജന്മങ്ങളെ ഈ ജന്മത്തിന്റെ വർത്തമാനത്തിൽ അപഗ്രഥിച്ച് ആ സാങ്കല്പിക ലോകങ്ങളിൽ ജീവിക്കുന്നവൻ വർത്തമാനത്തിൽ ജീവിക്കുന്നില്ല. മറ്റുള്ളവരുടെ കാഴ്ചയിൽ അവനൊരു ജീവിതമുണ്ടെങ്കിലും ജീവിതമില്ല. ക്ലിയർ? Number one. നിങ്ങളുടെ തലച്ചോറ് ഈ വഴിയിൽ ഓടുവോ? Ashtavakra gita യുടെ ഈ വഴിയിൽ നിങ്ങളുടെ തലച്ചോറ് ഓടുവോ? കാരണം തൊഴാൻ വന്ന ഒന്ന് രണ്ട് പേര് പയ്യെ വർത്തമാനം പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാലത്ത് വന്ന് നിങ്ങൾ ഈ ഇരിപ്പ് ഇവിടെ ഇരിക്കുന്നു, വൈകുന്നേരം വരെ ഇരുന്നിട്ട് ഏറ്റുപോന്നു. പറയുന്നത് അവർ കേട്ടിട്ടാണെങ്കിൽ മനസ്സിലാവുന്നുമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചതുപോലെ ആവില്ലല്ലോ, നല്ലപോലെ മനസ്സിലാകുന്നുണ്ടല്ലോ എന്നാണ് ചോദിച്ചതിൻ്റെ സാരം.
ഇപ്പൊ എന്റെ ജീവിതത്തില് കഴിഞ്ഞ ഒരു സംഭവം കഴിഞ്ഞു, സംഭവവും അതിനുള്ള കാലവും കഴിഞ്ഞു. ഇനി ആ കാലം ആവർത്തിക്കുന്നില്ല. മനസ്സിലായില്ല? സംഭവം ആവർത്തിക്കുന്നുവെങ്കിൽ മറ്റൊരു കാലത്തെ ഞാനതിന് ചെലവഴിക്കുന്നു. റൈറ്റ്. എന്റെ ജീവിതത്തിൽ നിന്ന് ആ കാലം കൊഴിഞ്ഞു പോവുകയാണ്. സാർത്ഥകമല്ലാത്ത ഊനമുള്ള ഈ ജീവിതമാണ് ഞാൻ പുലർത്തുന്നതെങ്കിൽ എന്റെ ആയുസ് അത്യല്പമാണ്. ഇനിയും കടന്നു വന്നിട്ടില്ലാത്ത ഭാവി, കുട്ടികൾ, ജോലികൾ, വളർച്ചകൾ, താഴ്ചകൾ, സുഖങ്ങൾ, ദുഃഖങ്ങൾ, വരുംകാലത്തേക്ക് നോക്കി മനസ്സിന്റെ സാങ്കൽപ്പിക നഭസിൽ ഞാൻ സൃഷ്ടിക്കുന്നതും എവിടെയാണ്? ഈ വർത്തമാനത്തിലാണ്. അവിടെയും എനിക്ക് എന്റെ ആയുസ് നഷ്ടപ്പെടുകയാണ്. ഭൂതഭവ്യങ്ങളെ, ഭൂത്യ ഭൂതഭവിഷ്യത്തുകളെ ഭവ്യത്തിൽ ആനയിച്ച് ഉത്കണ്ഠകളുടെയും വേപധുവിന്റെയും ലോകങ്ങളിൽ ഞാൻ വിരാജിക്കുമ്പോൾ എന്റെ ബോധമാണ് എനിക്ക് നഷ്ടമാകുന്നത്. നിത്യവും ശോഭായമാനവും സമ്പുഷ്ടവുമായ എന്റെ ബോധത്തിൽ, വർത്തമാനത്തിൽ എപ്പോൾ ഞാൻ ഊന്നൽ കൊടുക്കുന്നുവോ ഭൂതഭാവികൾ മറയുകയായി. അപ്പോഴുണ്ടാകുന്ന എന്റെ അന്യൂനമായ ഊർജം, അപ്പോഴുണ്ടാകുന്ന സമഗ്രമായ എന്റെ അറിവ് എല്ലാം അറിയുന്നൊരറിവാണ്.
ഭൂതഭാവികളെക്കുറിച്ച് പഠിച്ചും അപഗ്രഥിച്ചും ആനയിച്ചും എന്നെയും എന്റെ സമൂഹത്തെയും ഞാൻ നശിപ്പിച്ചതല്ലാതെ അതിൽ നിന്നുയിർകൊണ്ടുകൊണ്ട് ഒന്നും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല യാഥാ എന്ന യാഥാർത്ഥ്യം ജനകനെ പറഞ്ഞ് പഠിപ്പിക്കുവാനൊരുങ്ങുമ്പോൾ ഭൂതങ്ങളിൽ നിന്നുയിർകൊള്ളുകയും ഭാവിയിലെ കൂന്നൽ കൊടുത്ത് ജീവിക്കുകയും ചെയ്യണമെന്നുള്ള ദൃശ്യങ്ങളെ അവലംബിച്ചുള്ള ആധുനികമായ കാഴ്ചപ്പാടിനെ ഭാരതീയ ദർശനം അതിന്റെ തായ്വേരിൽ തന്നെ അറുത്തു കളയുന്നു. Is it true? Is it true? എന്തെങ്കിലും അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ, എന്തെങ്കിലും അനുഭൂതികൾ നിങ്ങളിൽ ശേഷിക്കുന്നുവെങ്കിൽ, എന്തെങ്കിലും നേട്ടങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഊർജസ്രോതസ് നിങ്ങൾക്കായി ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വർത്തമാനത്തിൽ മാത്രമാണ്. അതില്ലാതാക്കിയതത്രയും ഭൂതവും ഭാവിയുമാണ്. ഇല്ലാത്ത ഭൂതവും ഇല്ലാത്ത ഭാവിയും ഏകമായ വർത്തമാനത്തെ കളഞ്ഞതാണ് സൃഷ്ടിയുടെ വൈചിത്ര്യം.